ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. എൻ്റെ പേര് ജസ്റ്റിൻ തോമസ്. എൻ്റെ വീട്ടുപേര് ഇടയാനിക്കാട്ട്, തലശ്ശേരി അതിരൂപത, ആലക്കോട് സെൻറ്റ് മേരീസ് ഫൊറോന church ഇടവക. എനിക്ക് നാല് മക്കളാണുള്ളത്. ഭാര്യ ആൻസി, മൂത്ത മകൻ അജോ വൈദികനായിട്ട് മിഷോസ് കമ്പാഷൻ കോൺഗ്രിഗേഷനിൽ ഏലൂരിൽ ശുശ്രൂഷ ചെയ്യുന്നു. രണ്ടാമത്തെ മകൻ ദാവീദ്, അവൻ ഡൊമിനിക്കൻ സഭയിൽ നാഗ്പൂർ മേജർ സെമിനാരിയിൽ പഠിക്കുന്നു. മൂന്നാമത്തെ മകൻ എലിഷ, അവൻ കോഴിക്കോട്ട് നേഴ്സിംഗ് കോഴ്സിൽ പഠിക്കുകയാണ്. നാലാമത്തെ മകൻ ദാനിയേൽ, അവൻ പത്താം ക്ലാസ് പരീക്ഷ എഴുതിയിട്ടിരിക്കുന്നു. എൻ്റെ വീട് യഥാർത്ഥത്തിൽ പാലായാണ്. പാലായിൽ നിന്ന് രണ്ടായിരത്തി പതിനൊന്നിൽ ഞാൻ കരുവിഞ്ചാൽ എന്ന പ്രദേശത്തേക്ക് കുടിയേറുകയും പിന്നീട് ഒരു രണ്ട് വർഷം മുമ്പാണ് ഇപ്പോൾ ആലക്കോട് ഈ ഇടവകയിൽ താമസമായി പ്രവർത്തനങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. രണ്ടായിരത്തി രണ്ടിൽ ആണ് ഞാൻ എനിക്കൊരു മാതാവിൻ്റെ ഒരു വ്യക്തിപരമായ ഒരു അനുഭവം ഉണ്ടാകുന്നത്. ഞാനന്ന് പല പ്രശ്നങ്ങൾ കൊണ്ട് പ്രതിസന്ധികളിലായിരിക്കുന്ന സമയത്ത് ഞാനൊരു വ്യക്തിയായിട്ട് ഒരു കേസ് ഉണ്ടായി. ഞാൻ വാദിയായിട്ട് ഒരാൾ ഒരു കേസുണ്ടായപ്പോൾ അതിൽ വേണ്ട നടപടിയൊന്നും ഉണ്ടാകാതിരുന്നപ്പോൾ ഞാനന്ന് ദൈവത്തോട് പ്രാർത്ഥിക്കാം എന്നുള്ള രീതിയിൽ എന്നോട് പലരൊക്കെ ഉപദേശിച്ചതനുസരിച്ച് ഞാൻ രണ്ടായിരത്തി രണ്ടില് ഡി ജനുവരി മാസം ഞാൻ ഡിവൈൻ ധ്യാന കേന്ദ്രത്തിൽ പോയി ഒരു ധ്യാനം കൂടുകയുണ്ടായി. അപ്പം എനിക്ക് ധ്യാനത്തിന് പോകുമ്പോൾ കുറേ വർഷങ്ങൾക്ക് മുമ്പ് ഞാനൊരു പത്താം ക്ലാസ് പ്ലസ് ടു ഒക്കെ പഠിക്കുന്ന പി ഡി സി ഒക്കെ പഠിക്കുന്ന കാലത്ത് നല്ല ഭക്തിയും വിശ്വാസമൊക്കെ ഉണ്ടായിരുന്നെങ്കിലും എൻ്റെ വിവാഹത്തിന് കുറച്ച് നാളൊക്കെ കഴിഞ്ഞ ശേഷം എൻ്റെ പ്രാർത്ഥനാ ജീവിതമൊക്കെ ഒത്തിരി കുറയുകയും പേരിനൊരു catholic വിശ്വാസിയായിട്ട് കഴിയുകയുമായിരുന്നു. എന്നാൽ ഞാൻ എന്നാൽ പക്ഷേ ഇടയ്ക്കിടയ്ക്കൊക്കെ എനിക്ക് മാതാവിനോട് വലിയ ഭക്തിയുള്ളത് തോന്നിയിരുന്നു. അത് എന്താണെന്നും എനിക്കറിയത്തില്ല, അന്നൊന്നും അതിനെക്കുറിച്ച് വലിയ ബോധ്യങ്ങളൊന്നും ഇല്ലായിരുന്നു. പക്ഷേ ഞാൻ മാതാവിൻ്റെ പള്ളിയിലൊക്കെ പോയി, പാലായിൽ ലാലം പള്ളിയിൽ പോയി ഇടയ്ക്കിടയ്ക്ക് കുർബാന നൊവേനയൊക്കെ കൂടുകയൊക്കെ ചെയ്യുമായിരുന്നു. അപ്പം അന്നേരം എനിക്ക് ഓരോ പ്രശ്നങ്ങളൊക്കെ എന്തെങ്കിലും ആവശ്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ഞാൻ അങ്ങനെ ചെയ്യുമായിരുന്നു. എന്നാൽ പക്ഷേ ആഴമായൊരു ദൈവബന്ധത്തിലേക്കൊന്നും പോകാൻ സാധിച്ചിരുന്നില്ല. ഈ രണ്ടായിരത്തി രണ്ടില് ഈ ഡിവൈനിൽ പോയി ധ്യാനം കൂടാൻ പോയപ്പോൾ മുതൽ എനിക്കവിടെ ചെന്ന് കഴിഞ്ഞപ്പം ഈ ജപമാലയൊക്കെ ചെല്ലുമ്പോൾ അതിൻ്റെ രഹസ്യങ്ങളെല്ലാം മറന്നുപോയായിരുന്നു. പക്ഷേ നാല് അന്ന് ഞാൻ പക്ഷേ അതുകൊണ്ട് ചെയ്തുകൊണ്ടിരുന്നത് ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് അങ്ങനെ പതിനഞ്ച് വരെയുള്ള രഹസ്യങ്ങൾ എണ്ണ എണ്ണം പറഞ്ഞിട്ട് ഞാൻ ജപമാലയിൽ പ്രാർത്ഥിക്കുമായിരുന്നു. അന്ന് മുതൽ എനിക്കുണ്ടായ ഒരു അനുഭവം കൂടുതൽ ജപമാലയിൽ പ്രാർത്ഥിക്കാൻ വലിയ അനുഭവം ഉണ്ടായി. അപ്പം തുടർന്ന് ഞാൻ ഈ ദൈവവചനമൊക്കെ കേട്ടപ്പം എനിക്ക് കേസ് ഞാൻ കേസ് കൊടുത്തിരുന്ന വ്യക്തിയോട് ക്ഷമിക്കാനുള്ള ഒരു ബോധ്യം ദൈവം തരികയും പിന്നീട് ഞാൻ ആ കേസിൻ്റെ പ്രവർത്തനങ്ങളെല്ലാം അങ്ങ് ഉപേക്ഷിക്കുകയായിരുന്നു. തുടർന്ന് ഞാൻ ഞാൻ ഇൻഷുറൻസിൽ ഇൻവെസ്റ്റിഗേറ്ററായിട്ടൊക്കെ കുറേ കാലം ജോലി ചെയ്തു. തുടർന്നാണ് ഞാൻ ആ കാലഘട്ടത്തിലാണ് കൂടുതലായിട്ട് മാതാവുമായിട്ട് അടുക്കാനുള്ള കൃപ ലഭിച്ചത്. പ്രധാനമായിട്ട് എനിക്ക് അനുഭവപ്പെട്ടിരുന്ന കാര്യം, പല കാര്യങ്ങളും എൻ്റെ മനസ്സിൽ തോന്നും, നടക്കാൻ പോകുന്ന ചില കാര്യങ്ങൾ, അല്ലെങ്കിൽ നമ്മളെന്ത് ചെയ്യണം എന്നുള്ളതിനെക്കുറിച്ചൊക്കെ ചില ചിന്തകളും ഭാവനകളൊക്കെ എനിക്ക് ദൈവം എനിക്ക് എൻ്റെ മനസ്സിൽ ചിന്തയിൽ ഒക്കെ ആയിട്ടൊക്കെ ഞാൻ പലപ്പോഴും എനിക്ക് അനുഭവപ്പെടാറുണ്ടായിരുന്നു. അപ്പം ഞാനത് ഇതെല്ലാം ഞാൻ കൂടുതൽ ചെയ്തിരുന്നത് കൂടുതൽ japamala ചൊല്ലി പ്രാർത്ഥിക്കുമായിരുന്നു അന്നൊക്കെ തുടക്കത്തിൽ. അതിനിപ്പോൾ അത്ര ഒത്തിരി രണ്ടോ മൂന്നോ ജപമാലയൊന്നും അല്ല, ചിലപ്പോൾ പത്തോ പതിനഞ്ചോ ഒക്കെ ചെല്ലാൻ പറ്റുമായിരുന്നു ആ കാലഘട്ടത്തിൽ. അപ്പോൾ അങ്ങനെ ഒരു ഭക്തിയിൽ നിന്ന് ഞാൻ മാതാവിനോടുള്ള ഭക്തി കൊണ്ട് bible ഒക്കെ വായിക്കുന്നെങ്കിലും ഞാൻ നേരത്തെ കൃത്യമായിട്ട് പള്ളിയിലൊന്നും ഞായറാഴ്ച മാത്രമേ പോകുള്ളായിരുന്നു. അപ്പോൾ ഇട ദിവസങ്ങളിലൊക്കെ പള്ളിയിൽ പോകാനും ഈ ഫ്രണ്ടിൽ പോയി നിൽക്കാനൊക്കെ എനിക്ക് വലിയ മടിയും നാണക്കേടുമായിരുന്നുകൊണ്ട് ജപമാലകൾ ചൊല്ലി പ്രാർത്ഥിക്കാനും വചനം വായിക്കാനൊക്കെ തുടങ്ങി. അതിനുശേഷം പരിശുദ്ധ അമ്മയിലൂടെ യേശുവിലേക്ക് എന്നാണല്ലോ, Mary through Jesus, through Mary jesus എന്നൊക്കെയാണല്ലോ. അപ്പോൾ അതുകൊണ്ട് പരിശുദ്ധ അമ്മ എന്നെ യേശുവിലേക്ക് അടുപ്പിക്കുകയായിരുന്നു. ഞാൻ കുർബാനകളിലൊക്കെ മുടക്കം കൂടാതെ ആദ്യ കാലഘട്ടത്തിൽ ഞാൻ തന്നെ ഞാൻ എല്ലാ ദിവസവും രാവിലെ ബലിയർപ്പണത്തിന് പോവുകയും, ഇല്ല പോകാൻ സാധിക്കാത്ത സമയം വെളുപ്പിലൊക്കെ എനിക്ക് ഒരിടത്ത് പോകേണ്ടതൊക്കെ ആണെങ്കിൽ വൈകുന്നേരങ്ങളോ അല്ലെങ്കിൽ ഏത് പ്രദേശത്താണെങ്കിലും അവിടെ പോയി കുർബാന മുടക്കാതിരിക്കാനുള്ള ഒരു കൃപ ലഭിച്ചു. തുടർന്ന് ഞാനും എൻ്റെ ഭാര്യയും മക്കളും എല്ലാം പോയി അനുദിന ബലിയർപ്പണത്തിലേക്ക് പോകുന്ന ഒരനുഭവം ഉണ്ടായിരുന്നു. ഞാൻ ആദ്യത്തെ ധ്യാനം കഴിഞ്ഞ് വന്നപ്പോൾ എനിക്ക് മനസ്സിലായി അന്നൊരു ഒരു മകനെ എനിക്കുണ്ടായിരുന്നുള്ളൂ. അപ്പം കൂടുതൽ മക്കളുണ്ടാകണം എന്നുള്ളൊരു വലിയ ബോധ്യം എനിക്ക് അന്ന് ലഭിച്ചു.
എൻ്റെ വ്യക്തി ജീവിതത്തിൽ പരിശുദ്ധ കന്യാമറിയത്തിൻ്റെ വലിയ ഇടപെടലുണ്ടായിട്ടുണ്ട്. അത് എനിക്കൊരിക്കലും മറക്കാൻ പറ്റിയത് മാത്രമല്ല, അത് ഇവിടെ ഏറ്റു പറയാനും എനിക്ക് ഏറ്റവും സന്തോഷമുള്ള കാര്യമാണ്. ഒന്നാമത്തെ ഒരു അനുഭവം എന്ന് പറയുന്നത് എൻ്റെ വീട്ടിൽ എൻ്റെ മാതാപിതാക്കളിലോ തലമുറകളിലോ ഒന്നും ഒരു വൈദികനോ കന്യാസ്ത്രീകളോ ഒന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ ഞാൻ കൂടുതൽ വിശ്വാസം, പ്രാർത്ഥന വിശ്വാസത്തിലേക്ക് വളരുകയും പ്രാർത്ഥനാ ജീവിതത്തിലേക്കൊക്കെ വളരാൻ സാധിച്ചപ്പോൾ ഞാൻ എനിക്ക് ഒരു വലിയ ആഗ്രഹമായിരുന്നു എൻ്റെ മക്കൾ ഒന്ന് രണ്ട് പേരെങ്കിലും വൈദികരാകണമെന്നുള്ളത് ഒരു വലിയ ആഗ്രഹമായിരുന്നു. അപ്പോൾ മൂത്ത മകൻ നാല് അഞ്ചാം ക്ലാസ്സൊക്കെ ആയപ്പോൾ തന്നെ കുർബാനയ്ക്കെല്ലാം കൂടാൻ തുടങ്ങുകയും അങ്ങനെ പരീക്ഷയുള്ള ദിവസങ്ങളിൽ പോലും എസ് എൽ സി പരീക്ഷ എഴുതുന്ന ദിവസം പോലും രാവിലെ കുർബാനയ്ക്കെല്ലാം പോയി കൂടിയിട്ട് പരീക്ഷയ്ക്ക് പോവുള്ളായിരുന്നു. അത്ര തീക്ഷ്ണതയുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ ഒരു മകനങ്ങനെ വൈദികനായി. രണ്ടായിരത്തി ഇരുപതിൽ ഹൈദരാബാദിൽ വെച്ച കൊറോണയുടെ സമയത്താണ് ഓർഡിനേഷനൊക്കെ നടന്നത്. എനിക്കും ഭാര്യയ്ക്കും മാത്രം അന്ന് പോകാൻ സാധിച്ചു. പിന്നീട് ഇപ്പോൾ എൻ്റെ രണ്ടാമത്തെ മകനും മൂത്ത മകനും രണ്ടാമത്തെ മകനും തമ്മിൽ പത്ത് വയസ്സിൻ്റെ വ്യത്യാസമുണ്ട്. അപ്പോൾ അന്ന് നേരത്തെ മക്കളുണ്ടാകേണ്ട കൂടുതലുണ്ടാകുന്നതിൻ്റെ ആവശ്യത്തെക്കുറിച്ച് എനിക്കറിയത്തില്ലായിരുന്നു. അത് കഴിഞ്ഞ് ഞാൻ പരിശുദ്ധ കന്യാമറിയത്തോട് ചേർന്ന് പ്രാർത്ഥിക്കാൻ തുടങ്ങിയപ്പോഴാണ് കൂടുതൽ മക്കളുണ്ടാകുന്നതിനെക്കുറിച്ചുള്ള ബോധ്യങ്ങളൊക്കെ വചനങ്ങളൊക്കെ എനിക്ക് ലഭിച്ചു. അങ്ങനെ ഞാൻ എനിക്ക് കൂടുതൽ മക്കളുണ്ടാകാനുള്ള ദൈവാനുഗ്രഹം ലഭിച്ചു. രണ്ടാമത്തെ മകനും ഡൊമിനിക്കൻ സഭയിൽ വൈദ്യ വിദ്യാർത്ഥിയായി ഇപ്പം നാഗ്പൂരുള്ള മേജർ സെമിനാരിയിൽ പഠിക്കുകയാണ്. അപ്പോൾ ഇത് എൻ്റെ ജീവിതത്തിലെ എൻ്റെ കുടുംബത്തിൽ ആരും അങ്ങനെ ഒരു വൈദികനോ കന്യാസ്ത്രീകളോ ഇല്ലാത്ത ആ കുറവ് പരിഹരിക്കുവാൻ എൻ്റെ രണ്ട് മക്കളെ ദൈവം പരിശുദ്ധ അമ്മയിലൂടെ സ്വീകരിച്ചു എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. മാതാവിൻ്റെ വലിയ ഇടപെടലാണ് അതിന് കാരണം എന്ന് ഞാൻ വിശ്വസിക്കുന്നു. എനിക്ക് പിന്നെ ഒരു ബോധ്യം, മരിച്ചവർക്ക് വേണ്ടി ധാരാളം ശുദ്ധീകരണ സ്ഥലത്തുള്ള ആൾക്കാർക്കൊക്കെ വേണ്ടിയിട്ട് ഞങ്ങൾ ധാരാളം പ്രാർത്ഥിക്കാറുണ്ട്. എല്ലാ ദിവസവും ഞങ്ങൾ കുരിശ് വരയ്ക്കുമ്പോഴും എല്ലാം ദണ്ഡവിമോചന പ്രാർത്ഥനകൾ നടത്തും, കുർബാനകളൊക്കെ ചെല്ലിക്കുക. അപ്പോൾ അതിനുള്ള ബോധ്യമെല്ലാം ഈ ഞാൻ ഈ japamala ചെല്ലുമ്പോഴാണ് അതിനെക്കുറിച്ചുള്ള ബോധ്യങ്ങളൊക്കെ എനിക്ക് പലപ്പോഴും കിട്ടിക്കൊണ്ടിരുന്നത്. ദൈവിക ജ്ഞാനം അല്ലെങ്കിൽ വരാൻ നടക്കാൻ പോകുന്ന സംഭവങ്ങൾ അല്ലെങ്കിൽ ഓരോ കാര്യങ്ങളുടെയും അന്തർധാര രഹസ്യങ്ങളൊക്കെ എനിക്ക് പലപ്പോഴും അത് മനസ്സിലാക്കിക്കൊണ്ടിരിക്കും. നമ്മളോട് നമ്മളെക്കുറിച്ച് മറ്റു വ്യക്തികൾ ചിന്തിക്കുമ്പോൾ തന്നെ അത് പലപ്പോഴും ഞാനത് നേരിൽ കാണുന്ന പോലെ എനിക്ക് അനുഭവങ്ങളുണ്ടായിട്ടുണ്ട്. പിന്നീട് രണ്ടായിരത്തി പതിനാല് പതിനഞ്ചൊക്കെ ആയപ്പോഴാണ് ഞാൻ മരീൻ പ്രീസ് വൈദികരുടെ മരിയൻ പ്രസ്ഥാനം എന്ന് പറഞ്ഞ എം എം ബി എന്നുള്ള ഒരു പ്രസ്ഥാനത്തിൽ അൽമായ വിഭാഗത്തിൽ ഞാൻ ചേരുവാനിടയുണ്ടായി. വല്ലാർപാടത്തുള്ള പരിശുദ്ധ അമ്മയുടെ ദേവാലയത്തിൽ അവിടെ എല്ലാ മാസവും ആദ്യ ശനിയാഴ്ച മരിയൻ സെനക്കൽ പ്രോഗ്രാമുകൾ നടത്തുമായിരുന്നു. അത് അതിൻ്റെ ഉദ്ദേശ ലക്ഷ്യം എന്ന് പറയുന്നത് സഭയ്ക്ക് വേണ്ടിയുള്ള പ്രാർത്ഥനകളായിരുന്നു. പരിശുദ്ധ അമ്മയോട് ചേർന്നുകൊണ്ട് വൈദികർക്ക്, സന്യസ്തർക്ക്, മെത്രാന്മാർക്ക്, കർദിനാൾമാർക്ക്, പോപ്പ് വരെയുള്ള സഭാ അധികാരികൾക്കായിട്ടുള്ള പ്രാർത്ഥനയായിരുന്നു അത്. വ്യക്തിപരമായ ഒരു ആവശ്യങ്ങളൊന്നും അല്ല, അതിനകത്ത് യാതൊരു പ്രസക്തിയും ഇല്ലായിരുന്നു. അപ്പോൾ കൂടുതൽ എനിക്ക് അതിനെക്കുറിച്ച് മനസ്സിലാക്കാൻ ഒരു രണ്ടായിരത്തി പതിനാല് പതിനഞ്ചിലൊക്കെ സാധിച്ചു. അതിനുശേഷം തളിപ്പറമ്പിൽ വെച്ച് ഒരു മരി ഇടവക ദേവാലയത്തിൽ വെച്ചൊരു മരിയൻ സെനക്കിൾ മൂന്ന് ദിവസത്തെ വലിയൊരു പരിപാടി നടത്താൻ സാധിച്ചു. വർഷങ്ങളായിട്ട് കുറേ വർഷങ്ങൾക്ക് മുമ്പ് കുറ്റിക്കലച്ചൻ്റെ കാലത്ത് ഇവിടെ അത് സംബന്ധിച്ച സെനക്കളൊക്കെ ചെറുതായിട്ട് നടന്നിരുന്നെങ്കിലും വിപുലമായൊരു രീതിയിൽ ഒരു മൂന്ന് ദിവസത്തെ സെനക്കൾ തളിപ്പറമ്പ് ഫൊറോന പള്ളിയിൽ വെച്ച് നടത്തുവാൻ അന്ന് അവിടുത്തെ വികാരിയച്ഛനായിരുന്ന എം എം ബിയുടെ ഒരു ചുമതലക്കാരനുമായ ജോസഫ് മഞ്ചപ്പള്ളി അച്ഛനായിരുന്നു അന്ന് അതിന് സാഹചര്യങ്ങളെല്ലാം ഒരുക്കി തന്നത്. എം എം ബിയുടെ കേരളത്തിൻ്റെ ഡയറക്ടറായിട്ടുള്ളവരൊക്കെ വന്ന് ക്ലാസ്സുകൾ എടുക്കുകയും ധാരാളം പേരെ ഈ ബോധ്യത്തിലേക്ക് പരിശുദ്ധ അമ്മയോട് ചേർന്ന് വിമല ഹൃദയത്തിനെ പ്രതിഷ്ഠിക്കുന്നതിനെക്കുറിച്ചും അതിന് അതുമൂലം വ്യക്തിപരമായിട്ടും സമൂഹത്തിലും സഭയിലൊക്കെ ഉണ്ടാകുന്ന മാറ്റങ്ങളെക്കുറിച്ചൊക്കെ ചെറിയ തോതിൽ മനസ്സിലാക്കാൻ സാധിച്ചു. അങ്ങനെ ഞങ്ങൾ എല്ലാ മാസവും ഇങ്ങനെ വിമല ഹൃദയ പ്രതിഷ്ഠാ ധ്യാനങ്ങൾ തളിപ്പറമ്പിൽ വെച്ച് നടത്താൻ ഒരു ഒരു ഏതാണ്ട് ഒരു കൊല്ലത്തോളം നടത്താൻ സാധിക്കുകയുണ്ടായിട്ടുണ്ട്. ആ കാലഘട്ടത്തിൽ തന്നെ ഇരുപത്തിനാല് മണിക്കൂറും ദിവ്യകാരുണ്യ ആരാധനയും നടത്താൻ സാധിച്ചിട്ടുണ്ട്. അതിന് അന്ന് അതിന് സഹായങ്ങൾ നൽകിയിരുന്നത് ഫാദർ തോമസ് കൂട്ടിയാനി അച്ഛനാണ്. അദ്ദേഹം തളിപ്പറമ്പ് ദർശന ധ്യാനകേന്ദ്രം ഡയറക്ടറായിരുന്നു ആ കാലഘട്ടത്തിൽ. ആ സമയത്ത് ഞങ്ങൾക്ക് ദിവ്യകാരുണ്യ സന്നിധിയിൽ ഇരുന്നുകൊണ്ട് നിരന്തരം സഭയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കുവാനുള്ള ഒരു സാഹചര്യവും അവസരമെല്ലാം ഞങ്ങൾക്ക് ലഭിച്ചിരുന്നു. അപ്പോൾ ഈ ദിവ്യകാരുണ്യ ആരാധന നടക്കുന്ന സ്ഥലത്ത് പരിശുദ്ധ കന്യകാമറിയത്തിൻ്റെ ഒരു സ്റ്റാച്ചുവും ഞങ്ങൾ അടുത്ത് തന്നെ വെച്ചിരുന്നു. അപ്പം അതിനെ എതിർത്തുകൊണ്ട് ധാരാളം പേര് പല പിന്നെ വ്യക്തികളും മാതാവ് പിന്നെ ഈശോയുടെ ഒപ്പിയുയർത്തിയിരിക്കുന്നു, അല്ലെങ്കിൽ മാതാവാണോ വലുത്, അങ്ങനെയൊക്കെ ചോദിച്ച് ഒത്തിരി പേര് അതിനെ എതിർത്തിരുന്നു. പക്ഷേ ഞങ്ങൾക്ക് ഈ മരിയൻ മൂവ്മെൻറ്റ് ഓഫ് പ്രീസ്റ്റിൻ്റെ പുസ്തകത്തിലൂടെ, ദിവ്യനാഥ വൈദ്യരോട് സംസാരിക്കുന്ന പുസ്തകത്തിലൂടെ ഞങ്ങൾക്ക് കിട്ട കിട്ടിയ ബോധ്യങ്ങൾ, അതുപോലെ പ്രാർത്ഥിക്കുമ്പോൾ ഞങ്ങൾക്ക് തരുന്ന നേരിട്ട് തരുന്ന ബോധ്യങ്ങൾ, ഇതിലൂടെയെല്ലാം ഞങ്ങളതിൽ പരിശുദ്ധ അമ്മയോട് ചേർന്ന് തന്നെ അതിൽ നിന്നൊരു മറ്റുള്ളവരൊന്നും പറയുന്നത് കേട്ടോ ഒരു മാറ്റങ്ങളും വരുത്താതെ തന്നെ അമ്മയോട് ചേർന്നുള്ള പ്രാർത്ഥനകളായിരുന്നു ഞങ്ങൾ മുൻപോട്ട് കൊണ്ടുവരുന്നത്. അതിനുശേഷം ഈ കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിൽ പല സ്ഥലങ്ങളിൽ ഞങ്ങൾ പോയി സെനക്കളുകൾ സംഘടിപ്പിക്കുകയുണ്ടായി. അതുപോലെ വയനാട്, വയനാട്ടിൽ മാനന്തവാടിയിൽ അങ്ങനെ പല സ്ഥലങ്ങളിലും ഞങ്ങൾ സെനക്കളുകൾ നടത്തിയിട്ടുണ്ട്. തുടർന്ന് രണ്ടായിരത്തി പതിനെട്ടൊക്കെ ആയ സമയത്ത് കാലഘട്ടത്തിൽ കേരളത്തെ വിമലഹൃദയത്തിൽ പ്രതിഷ്ഠിക്കണം എന്നുള്ള ഒരു ബോധ്യം ഞങ്ങളുടെ കൂട്ടായ്മയിലൊക്കെ ചിന്തയിലൊക്കെ ഇങ്ങനെ ഉണ്ടായി. ആ കാലഘട്ടത്തിലാണ് വിമലഹൃദയ പ്രതിഷ്ഠ ധ്യാനം ആരംഭിച്ചായിരുന്നു. പാലായിൽ divine mercy കൊടക്കച്ചിറയിലുള്ള divine mercy ധ്യാന കേന്ദ്രത്തിലാണ് അന്നത് ആരംഭിക്കാനിടയായത്. പല സ്ഥലങ്ങളിലും അന്ന് എറണാകുളത്തു നിന്നുള്ള ന്യൂനസ് ബ്രദറ്, പിന്നെ ജോയി സാറ്, തോമസ് തുടങ്ങിയവരുടെ എല്ലാം നേതൃത്വത്തിൽ അതിന് നേതൃത്വം വഹിച്ചിരുന്ന ഷാജൻ തേർമടവച്ചനായിരുന്നു. അദ്ദേഹം അന്ന് തൃശ്ശൂരായിരുന്നു ഉണ്ടായിരുന്നത്. അദ്ദേഹത്തിൻ്റെ നേതൃത്വത്തിൽ ഒരു വിമലഹൃദയ പ്രതിഷ്ഠ ധ്യാനം പല സ്ഥലങ്ങളിൽ എം ഹൗസിലും പാലായിൽ പാലായിലും പല സ്ഥലങ്ങളിലും ഞങ്ങൾക്ക് നടത്താൻ സാധിച്ചിട്ടുണ്ട്. അന്നൊന്നും കുറേ പേര് ധ്യാനത്തിന് വരും, ഇതൊക്കെ അങ്ങ് മനസ്സിലാക്കും എന്നുള്ള ഇന്നത്തെ പോലെ ഒരു കൂടുതൽ ആഴത്തിലേക്ക് ധാരാളം വ്യക്തികൾ കടന്നു വരും അന്നിടെ ആയിരുന്നില്ല. പക്ഷേ അന്നൊരു തുടക്കം എന്നുള്ള നിലയ്ക്ക് വിമലഹൃദയ പ്രതിഷ്ഠാ ധ്യാനമൊന്നും വിജയിക്കില്ല, അതൊന്നും ഒന്നും ശരിയല്ലെന്നൊക്കെ ഉള്ള മട്ടിലൊക്കെ ഒത്തിരി പേര് വിമർശിക്കുമായിരുന്നു. പക്ഷേ ഞങ്ങളതൊന്നും വകവച്ചിരുന്നില്ല. സാധി നടത്താൻ സാധിക്കുന്നിടത്തൊക്കെ അത് നടത്തുകയും അതിൽ കുറേ പേരൊക്കെ പങ്കെടുക്കുകയും ഒരു നൂറ് പേര് പങ്കെടുത്താൽ ഒരു അമ്പത് പേരെങ്കിലും തീക്ഷ്ണമായിട്ട് ആ ഭക്തിയിലേക്ക്, മരിയൻ ഭക്തിയിലേക്ക്, വിമലഹൃദയ പ്രതിഷ്ഠ ഭക്തിയിലേക്കൊക്കെ വരുന്നതായിട്ട് അനുഭവം ഉണ്ടായിട്ടുണ്ട്. രണ്ടായിരത്തി പതിനെട്ടില് സെപ്റ്റംബർ ഒന്ന് മുതൽ എട്ട് വരെയുള്ള കാലഘട്ടത്തിൽ മഞ്ചേശ്വരത്തു നിന്നും പാറശാല വരെയുള്ള കേരളത്തിലെ മുപ്പത്തിരണ്ട് രൂപതകളിലൂടെ ഒരു ദിവ്യകാരുണ്യ മരിയൻ പ്രയാണ യാത്ര നടത്താൻ ഞങ്ങൾക്ക് സാധിച്ചു. ശരിക്കും അതിനെക്കുറിച്ച് പറഞ്ഞ് ഞങ്ങളുടെ കൂടെ ഉണ്ടായിരുന്ന ജോയ് സാറിനോട് ഒരു അവർ എം ഹൗസിൽ വെച്ച് പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഈ ഇത് നടക്കുന്നതിന് ഏതാനും നാളുകൾക്ക് മുമ്പ് ജോയ് സാറിനോടൊരു സിസ്റ്റർ പ്രവചിച്ചു, കേരളത്തിൻ്റെ വടക്കേ അറ്റത്തു നിന്നും തെക്കേ അറ്റത്തേക്ക് പരിശുദ്ധ കന്യാമറിയം ജപമാലയുമായിട്ട് വളരെ തിടുക്കത്തിൽ നടന്നു പോകുന്നതായിട്ട് കാണുന്നു എന്ന് പറഞ്ഞു. അത് ആ ഒരു ഒരു മുൻകൂട്ടിയുള്ള ആ പ്രവചനം ഈ റാലിയുടെ ഒരു റാലിയെക്കുറിച്ചായിരുന്നു ഞങ്ങൾക്ക് ബോധ്യമായി. ഞങ്ങളുടെ അന്ന് അതിന് നേതൃത്വം നൽകിയത് സാമുവേൽ, പത്തനംതിട്ടയിലെ ബിഷപ്പായിരുന്ന സാമുവേൽ ഐറേനിയസ് പിതാവായിരുന്നു. അദ്ദേഹത്തിൻ്റെ പിന്തുണയോടുകൂടിയാണ് അന്ന് ആ മരിയൻ പ്രാണ പ്രയാണ റാലി നടത്താൻ സാധിച്ചത്.
പരിശുദ്ധ കന്യാമറിയത്തോട് ചേർന്ന് കൂടുതൽ ജപമാലയിൽ പ്രാർത്ഥിക്കുമ്പോൾ പല ബോധ്യങ്ങൾ ലഭിച്ചിട്ടുണ്ട്. അതിലൊന്ന് ശുദ്ധീകരാത്മാക്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുക, മരണാസന്നർക്ക് വേണ്ടി പ്രാർത്ഥിക്കുക, നിർഗ നിർഭാഗ്യ പാപികൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുക, ഇങ്ങനെ കാര്യങ്ങൾ പിന്നീട് ഞങ്ങൾ തുടർച്ചയായിട്ട് ചെയ്യുമായിരുന്നു. ആ കാലഘട്ടത്തിൽ രോഗികൾക്കൊക്കെ വേണ്ടി പ്രാർത്ഥിക്കുമ്പോൾ ഞാൻ ഇതിപ്പോൾ പാലായിലായിരുന്നപ്പോൾ നടന്ന രണ്ട് കാര്യങ്ങളാണ് ഇപ്പോൾ ഞാനിപ്പോൾ ഓർത്തി സ്മരിക്കുകയാണ്. വ്യക്തിപരമായിട്ട് ഉള്ള കാര്യമല്ല, എങ്കിൽ പോലും ഞങ്ങൾ കൂട്ടായ്മയിൽ പ്രാർത്ഥിക്കുമ്പോൾ ഒരു ദിവസം ഒരു ശനിയാഴ്ച ഒരു ഒരു അമ്പത് വയസ്സുള്ള ഒരു വ്യക്തി ഞങ്ങളുടെ കൂട്ടായ്മയിൽ കടന്നു വരികയും അദ്ദേഹത്തിൻ്റെ ഈ പല്ലെല്ലാം ഇളകിപ്പോയി. അപ്പോൾ തലേദിവസം ഡോക്ടറെ പോയി കാണിച്ചിട്ട് തിങ്കളാഴ്ച വന്നിട്ട് പല്ലെല്ലാം പറിച്ചു മാറ്റാൻ പോവുകയാണ്. ഒറ്റ പല്ല് പോലും ഉറപ്പില്ല, എല്ലാം മാറി പറിക്കാതെ ഒരു നിവൃത്തിയില്ല, ഭയങ്കര വേദനയും ഇങ്ങനെ മോണയൊക്കെ പൊട്ടി ഒഴുകുകയായിരുന്നു. അപ്പോൾ ഭയങ്കര വിഷമത്തിലായിരുന്നു. ആ സഹോദരൻ പറഞ്ഞു, ഈ എൻ്റെ ഈ പ്രായത്തിൽ തന്നെ പല്ലെല്ലാം എടുത്ത് കളയുന്നതിൽ വലിയ കൂലിപ്പണിയൊക്കെ ചെയ്ത് ജീവിക്കുന്ന ആളാണ്. അപ്പോൾ അതുകൊണ്ട് അയാൾക്ക് വലിയ സങ്കടവും വലിയ വിഷമമായിരുന്നു. ഞങ്ങൾ കൂട്ടായ്മയിൽ ജപമാല ചൊല്ലി പരിശുദ്ധ കന്യാമറിയത്തോട് ചേർന്നുകൊണ്ട് ഞങ്ങൾ ഒരു പത്ത് പതിനഞ്ച് പേര് ജപമാല ചൊല്ലി ശക്തമായി ഈ സഹോദരന് വേണ്ടി പ്രാർത്ഥിച്ചപ്പോൾ അന്നേരം തന്നെ പുള്ളിയുടെ വേദന കുറ കുറഞ്ഞു. പിന്നീട് തിങ്കളാഴ്ച, ഇത് ശനിയാഴ്ചയാണ് നടക്കുന്നത്, തിങ്കളാഴ്ച ഡോക്ടറെ പോയി കാണിക്കുമ്പോൾ ഡോക്ടർ ചോദിച്ചു, എന്താ നിങ്ങൾ ചെയ്തത്, ഇതെന്താ മരുന്നാണ് പ്രയോഗിച്ചത് ഇതിനായിട്ട് എന്ന് ചോദിച്ചു. അപ്പോൾ ഒരു പല്ലിനും ഒരു ഇളക്കവും ഇല്ല, മുഴുവൻ പല്ലുകളും ഉറച്ചു, മോണ പൊട്ടി ഒഴുകിക്കൊണ്ടിരുന്ന ചലം പോലെ വന്നുകൊണ്ടിരുന്ന അതെല്ലാം മാറിപ്പോയി. പരിപൂർണ രോഗസൗഖ്യം ആ സഹോദരന് ലഭിച്ചത് ഞാൻ ഓർക്കുകയാണ്. അപ്പോൾ ജപമാല പ്രാർത്ഥനയുടെ ആ ശക്തി, പരിശുദ്ധ കന്യാമറിയത്തിൻ്റെ വലിയ മധ്യസ്ഥം, ഇതൊക്കെ ഞങ്ങൾക്ക് ഉറപ്പായിരുന്നു. അതുപോലെ ഒരു സഹോദരിക്ക്, അതൊരു പത്തറുപത് വയസ്സുള്ള ഒരു സഹോദരിയായിരുന്നു. ആ സഹോദരിക്ക് ഒരു കുഴപ്പമാണ്, തല നേരെ നിൽക്കുകയല്ല, ഇപ്പോഴിങ്ങനെ ചെരിഞ്ഞ് ഒരു വശത്തേക്ക് ഇച്ചിരി ഒടിഞ്ഞതുപോലെ ഇരിക്കും. എന്നാൽ ഞങ്ങളത് അതിനുവേണ്ടി ജപമാല ചൊല്ലി പ്രാർത്ഥിച്ചപ്പോൾ ആ സഹോദരിയുടെ തല ഒരു സാധാരണ മനുഷ്യൻ്റെ പോലെ നേരെ നിൽക്കുന്ന വലിയൊരു അത്ഭുതം സംഭവിച്ചതായിട്ട് ഞങ്ങൾക്ക് ഞങ്ങൾക്ക് കാണാൻ കഴിഞ്ഞിട്ടുണ്ട്. അത് കഴിഞ്ഞ് ഞാൻ നാട്ടിലേക്ക് നിന്ന് ഇവിടെ വന്ന ശേഷവും മലബാറിലായിരിക്കുന്ന സമയത്തും അവരെ ഇടയ്ക്കൊക്കെ എന്തെങ്കിലും ആവശ്യം വരുമ്പോൾ, ഈ തലയുമായിട്ട് ബന്ധപ്പെട്ട എന്തെങ്കിലും വിഷമങ്ങളോ വേദനകളൊക്കെ വരുമ്പോൾ അവരെന്നെ ഫോണിൽ പ്രാർത്ഥിക്കാൻ വിളിക്കുമായിരുന്നു. അപ്പം തന്നെ പ്രാർത്ഥിക്കുമ്പോൾ അവർക്ക് ആ മേഖലയിൽ നല്ല രോഗസൗഖ്യം ഉണ്ടാകുമായിരുന്നു. പെട്ടെന്ന് തന്നെ തല നേരെ നിൽക്കുന്ന അനുഭവം ഉണ്ടാകുമായിരുന്നു. അപ്പോൾ അതിനൊരു കാരണം അവരും പരിശുദ്ധ കന്യാമറിയത്തോട് നല്ല ഭക്തിയുള്ള ഒരു സ്ത്രീയുമായിരുന്നു. അവരും കൂടുതൽ ജപമാല ചൊല്ലി പ്രാർത്ഥിക്കുമായിരുന്നു. അപ്പോൾ അതുപോലെ തന്നെ വ്യക്തി ജീവിതത്തിൽ എനിക്ക് രണ്ടായിരത്തി പതിമൂന്നിൽ അറ്റാക്ക് ഉണ്ടായി. തുടർന്ന് ഓപ്പറേഷൻ ചെയ്യണമെന്ന് വന്നായിരുന്നു. എങ്കിലും ഞാനൊരു മടി കാരണം പ്രാർത്ഥിച്ചാൽ മാറും എന്നൊക്കെ ഒരു വിശ്വാസത്തോടെ പിന്നെയും അത് വെയിറ്റ് പ്രാർത്ഥനയിലൊക്കെ ഇരുന്നു. ആ സമയത്ത് ഒരു രണ്ട് പ്രാവശ്യം കൂടെ അറ്റാക്ക് ഉണ്ടായി കഴിഞ്ഞപ്പോൾ പിന്നീട് ഓപ്പറേഷൻ ചെയ്യാൻ തീരുമാനിച്ചു. ഓപ്പറേഷൻ ചെയ്യാൻ തീരുമാനിച്ചു കഴിഞ്ഞപ്പോഴും വളരെ ഗുരുതരാവസ്ഥയായിരുന്നു. അപ്പോൾ ഏതാണ്ടൊരു മാസം ഹോസ്പിറ്റലിൽ കിടന്ന് ഒത്തിരി കാര്യങ്ങൾ നോർമലായ ശേഷമാണ് പിന്നെ ഓപ്പറേഷൻ ചെയ്യാൻ സാധിച്ചത്. അപ്പോൾ ഡോക്ടർ തന്നെ ആ സ്ഥാപനത്തിൻ്റെ അധികാരികളോട് പറഞ്ഞിരുന്നു, ഇച്ചിരി റിസ്ക്കുള്ള കേസാണ്, ചില അത്ര ഉറപ്പൊന്നുമില്ല എന്ന് പറഞ്ഞിരുന്നു. പക്ഷേ ഞങ്ങൾ കൂട്ടായ്മയിലുള്ള ആൾക്കാർ നിരന്തരമായി എനിക്ക് വേണ്ടി, അന്ന് ഞാൻ കരുവഞ്ചാല ഇടവകയിലാണ്, അന്ന് ആ ഇടവകയിലെ പ്രാർത്ഥനാ കൂട്ടായ്മയെ നേതൃത്വം വഹിച്ചിരുന്നവർ ശക്തമായി എനിക്ക് വേണ്ടി japamala പ്രാർത്ഥിക്കുകയും ഒക്കെ ചെയ്തിട്ടുണ്ട്. അതിന് ഫലമായിട്ട് എൻ്റെ ഓപ്പറേഷൻ സക്സസ് ആയി തീരുകയും പിന്നീട് എനിക്ക് ഇന്ന് ഇരിക്കുന്നത് പോലെ രണ്ടായിരത്തി പതിനാലിലാണ് ഓപ്പറേഷൻ ചെയ്യുന്നത്. അന്ന് മുതൽ ഇതുവരെ ഒരു നല്ല സാധാരണ ജീവിതം നയിച്ചുകൊണ്ട് പോകാൻ സാധിക്കുന്നുണ്ട്. ഒത്തിരി യാത്രകളൊക്കെ എനിക്കുണ്ട്. അപ്പോൾ അതിനൊന്നും ഒരു ബുദ്ധിമുട്ടില്ലാത്ത രീതിയിൽ നല്ലൊരു ആരോഗ്യം ലഭിക്കുവാൻ പരിശുദ്ധ അമ്മയുടെ വലിയ ഒരു മധ്യസ്ഥം ഉണ്ടായിട്ടുണ്ട് ഞങ്ങൾ ഉറച്ച് വിശ്വസിക്കുന്നുണ്ട്. ആദ്യ പ്രാർത്ഥനയുടെ ആദ്യകാലത്ത് ഞങ്ങൾ തന്നെ പ്രഭാതത്തിൽ മൂന്ന് മണിക്കോ നാല് മണിക്കോ എഴുന്നേറ്റിരുന്ന് പ്രാർത്ഥിക്കാൻ സാ വ്യക്തിപരമായി പ്രാർത്ഥിക്കാൻ പറ്റുമായിരുന്നു. കുരിശിൻ്റെ വഴി ജപമാല കുരിശിൻ്റെ വഴിയും നൂറ്റമ്പത്തി മൂന്നിനൊക്കെ ചൊല്ലി ഞാൻ വ്യക്തിപരമായി പ്രാർത്ഥിക്കുമായിരുന്നു. അതിനുശേഷം ഭാര്യയുമായി ചേർന്ന് ഞങ്ങൾ വീണ്ടും ഒരു നൂറ്റമ്പത്തി മൂന്നിനൊക്കെ ചൊല്ലി പ്രാർത്ഥിച്ചിട്ടാണ്, സഭയ്ക്കും ലോകത്തിനെല്ലാം വേണ്ടി പ്രാർത്ഥിച്ചിട്ടാണ് ഞങ്ങൾ എല്ലാ ദിവസവും ബലിയർപ്പണത്തിനായിട്ട് പോയിക്കൊണ്ടിരുന്നത്. അങ്ങനെ എല്ലാ ദിവസവും കുട്ടികളുമായിട്ട് പോരുന്നത്. അത് കഴിഞ്ഞിട്ടാണ് പള്ളിയിൽ നിന്ന് മടങ്ങി വന്ന് കുട്ടികൾക്ക് ആവശ്യമായ ഭക്ഷണമെല്ലാം ക്രമീകരിച്ച് അവരെല്ലാം സ്കൂളിൽ അയച്ചിരുന്നതിന് ശേഷമാണ്. അപ്പോൾ ഒരുമിച്ച് ചേർന്നുള്ള ഞങ്ങളുടെ ഈ പ്രാർത്ഥന വലിയ ദൈവാനുഗ്രഹത്തിന് ഇടയായിട്ടുണ്ടല്ലോ. മത്തായി പതിനെട്ട് പത്തൊമ്പത് പതിനേഴ് ഇപ്രകാരം പറയുന്നല്ലോ, രണ്ടുപേർ ഭൂമിയിൽ യോജിച്ചേർന്ന് പ്രാർത്ഥിക്കുന്നതൊക്കെയും കർത്താവ് യേശുവിൻ്റെ നാമത്തിൽ ഞങ്ങൾക്ക് ലഭിക്കുക തന്നെ ചെയ്യും. ആ ഉറച്ച ബോധ്യത്തോടുകൂടി ഞങ്ങൾ നിരവധി ആവശ്യങ്ങൾക്ക് വേണ്ടി മറ്റുള്ളവർക്കെല്ലാം വേണ്ടി പ്രാർത്ഥിക്കുമായിരുന്നു. അങ്ങനെ പ്രാർത്ഥിക്കുമ്പോൾ ധാരാളം വ്യക്തികളെ ഞങ്ങൾ ധ്യാനത്തിന് അയക്കാൻ സാധിച്ചിട്ടുണ്ട്. കടുത്ത മദ്യപാനികൾ മദ്യപാനികൾ അതുപോലെ ലഹരിക്കൊക്കെ അടിപ്പെട്ട വ്യക്തികളെ ധ്യാനത്തിന് കൊണ്ടുപോവുകയും അവർക്ക് വിടുതൽ ലഭിക്കുന്നതൊക്കെ ചെയ്യാൻ ഞങ്ങളുടെ വ്യക്തിജീവിതത്തിൽ തന്നെ അത് ബന്ധുക്കളെ അങ്ങനെയൊക്കെ ഇടയാകാൻ ആയിട്ടുണ്ട്. പിന്നെ ഞങ്ങൾ എല്ലാ ഇപ്പോൾ ഈ സമീപകാലത്തല്ല, ഞങ്ങൾ ഏതാണ്ട് ഒരു വർഷം ഏതാണ്ട് ഒരു അഞ്ച് വർഷമായിട്ട് എല്ലാ ദിവസവും വൈകുന്നേരം മൂന്ന് മണിക്ക് കുരിശിൻ്റെ വഴിയിൽ ആത്മാക്കളുടെ രക്ഷയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കാറുണ്ട്. തുടർന്ന് ഞങ്ങൾ സന്ധ്യാപ്രാർത്ഥന വർഷങ്ങളായിട്ട് നാല് japamala ചൊല്ലി പ്രാർത്ഥിക്കും. അതോടൊപ്പം തന്നെ ദണ്ഡവിമോചന പ്രാർത്ഥനകൾ, യാകുല japamala, തിരുഹൃദയ japamala ഇതെല്ലാം ചൊല്ലി കുറച്ച് അല്പം നേരമെടുക്കുന്ന സമയ രീതിയിലാണ് ഞങ്ങളുടെ സന്ധ്യാപ്രാർത്ഥനയുള്ളത്. അപ്പോൾ അങ്ങനെയെല്ലാം പ്രാർത്ഥിക്കുന്നതിലൂടെ നിരവധി കാര്യങ്ങൾ, ആത്മീയ കാര്യങ്ങൾ നമുക്ക് ചെയ്യാൻ സാധിക്കുന്നുണ്ട്. ഞാൻ ഇതുപോലെ ഒരിക്കൽ മാതാവിനെ കെട്ടിപ്പിടിച്ച് ഒരു വിഷയത്തിന് വേണ്ടി പ്രാർത്ഥിച്ചു. ഇനി കാസർഗോഡ് ജില്ലയിൽ ഒരു വീടും ചെറിയൊരു സ്ഥലവും കൂടെ വിൽക്കേണ്ട ആവശ്യമുണ്ടായിരുന്നു. നിരവധി ഒന്ന് രണ്ട് വർഷം പ്രാർത്ഥിച്ചിട്ടും നടക്കാത്ത ഒരു കാര്യമായിരുന്നേ. ഞാൻ പക്ഷേ വളരെ സങ്കടത്തോടു കൂടി ഇതൊന്ന് അത്യാവശ്യമായിട്ട് നടത്തി തരണമെന്ന് പറഞ്ഞ് മാതാവിനോട് കെട്ടിപ്പിടിച്ച് പ്രാർത്ഥിച്ചു. അത് ഞാൻ വീണ്ടും മുട്ടയിൽ നിന്ന സമയത്ത് ഈ സ്റ്റാച്ചുവിൽ നിന്നും പരിശുദ്ധ കന്യാമറിയം ഇറങ്ങി വന്ന് എന്നെ തിരിച്ച് കെട്ടിപ്പിടിക്കുന്ന വലിയൊരു അനുഭവം ഉണ്ടായി. അത് കഴിഞ്ഞൊരു പതിനഞ്ച് മിനിറ്റ് കഴിഞ്ഞപ്പോൾ എനിക്ക് ആ കൊടു വീട് കൊടുക്കാനിരുന്ന സ്ഥലത്തു നിന്നും ഒരു ഫോൺ വന്നു. അതിന് ഇന്ന രൂപയ്ക്കാണെങ്കിൽ ഞങ്ങൾ എടുക്കാമെന്നും എല്ലാം പറഞ്ഞു. അപ്പോൾ ഞാൻ ആ രൂപയ്ക്ക് കൊടുക്കാൻ എനിക്ക് സമ്മതമായിരുന്നു. ഞാൻ ഏതാണ്ട് ആഗ്രഹിച്ചിരുന്ന മിനിമം തുകയായിരുന്നു അത്. അതുവരെ കിട്ടിയാൽ കൊടുത്തേക്കാവുന്നുള്ളതായിരുന്നു. ആ വിലയ്ക്ക് അവരെടുക്കാമെന്ന് എന്നോട് വിളിച്ച് പറയുകയാണ്. പക്ഷെ അപ്പോൾ അത് എനിക്ക് അന്ന് എനിക്ക് നല്ല ഉറപ്പുണ്ടായി. പരിശുദ്ധ കന്യാമറിയത്തിൻ്റെ പ്രത്യേകമായ ആ മധ്യസ്ഥതയാൽ സ്വർഗം എന്നെ അനുഗ്രഹിക്കുകയായിരുന്നു. എനിക്കത് അതിലൂടെ എനിക്ക് മനസ്സിലാക്കുവാൻ സാധിച്ചു. ഇതാണ് ഞങ്ങളുടെ ഈ ഭവനത്തിൻ്റെ പ്രാർത്ഥനാ മുറി. ഇവിടെയാണ് ഞങ്ങൾ സന്ധ്യാപ്രാർത്ഥന നടത്തുന്നതും. അതുപോലെ തന്നെ ഞങ്ങൾക്ക് പ്രത്യേകമായി വൈകുന്നേരം മൂന്ന് മണിക്ക് കുരിശിൻ്റെ വഴി പ്രാർത്ഥന ഞങ്ങൾ ഇവിടെ നടത്താറുണ്ട്. അതിനുവേണ്ടി പതി പതിനാല് സ്ഥലത്തിൻ്റെ ഫോട്ടോകളും ഈ മുറിക്കകത്ത് ഞങ്ങൾ ക്രമീകരിച്ചിട്ടുണ്ട്. ഞങ്ങൾക്ക് പ്രത്യേക വ്യക്തിപരമായിട്ടും മറ്റുള്ളവർക്കെല്ലാം വേണ്ടി പ്രാർത്ഥിക്കാനെല്ലാം ഈ ഇവിടെ ഞാൻ ഇവിടെയാണ് ഞാനും എൻ്റെ ഭാര്യയും കൂടുതൽ സമയം ചെലവഴിക്കാറുണ്ട്. ഞങ്ങളുടെ വ്യക്തിപരമായ വിഷയങ്ങൾ മാത്രമല്ല, മരണാസ മരണവക്രത്തിൽ കിടക്കുന്നവർക്ക് വേണ്ടി, രോഗാവസ്ഥയിൽ കിടക്കുന്നവർക്ക് വേണ്ടി, മറ്റുള്ളവർ മാനസാന്തരത്തിന് വേണ്ടിയൊക്കെ പ്രാർത്ഥിക്കണമെന്ന് നമ്മളോട് പലരും ആവശ്യപ്പെടുന്നു. അപ്പോൾ അവർക്കെല്ലാം വേണ്ടി പ്രാർത്ഥിക്കാൻ ഞങ്ങൾ ഇവിടെ വളരെ സമയം കണ്ടെത്തുന്നുണ്ട്. അതുപോലെ തന്നെ പ്രത്യേകിച്ച് വളരെ ഗുരുതരാവസ്ഥയിലുള്ള വിഷയങ്ങളൊക്കെ ആണെങ്കിൽ ഞങ്ങളുടെ മൂത്ത മകനോട് ഞാൻ ഫോൺ വിളിച്ച് പറയും, ഇങ്ങനെ അത്യാവശ്യമായിട്ട് വിഷയത്തിന് വേണ്ടി പ്രാർത്ഥിക്കണം. അപ്പോൾ എത്ര തിരക്കാണെങ്കിലും ഞങ്ങൾ പറയുന്ന വിഷയത്തിന് വേണ്ടി പ്രത്യേകം വൈകുന്നേരം ഏഴ് മണിക്ക്, മിക്കവാറും ഏഴ് മണിക്കാണ് സമയം തരാറുള്ളത്. ഏഴ് മണിക്ക് പ്രത്യേകമായി ബലിയർപ്പിച്ച് പ്രാർത്ഥിക്കുകയും ചെയ്യും ഞങ്ങളുടെ ആ പ്രാർത്ഥനകളോട് ചേർന്ന്. അപ്പോൾ ഞങ്ങളും ആ സമയത്ത് ഞങ്ങൾ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കും. അങ്ങനെയൊക്കെ വലിയൊരു ആത്മീയ അനുഭവം ഞങ്ങൾക്ക് ഇവിടെ ഉണ്ടാകുന്നുണ്ട്. ഞാൻ പരിശുദ്ധ കന്യാമറിയത്തോട് ചേർന്ന് നമ്മൾ നടക്കുമ്പോൾ ഉണ്ടായിട്ടുള്ള ഒരു അനുഭവം കൂടി ഞാൻ പങ്കുവയ്ക്കാൻ ആഗ്രഹിക്കുകയാണ്.
രണ്ടായിരത്തി പത്തൊമ്പതിൽ മെയ് മാസം ഏപ്രിൽ അവസാനം എനിക്കിങ്ങനെ ഒരു വളരെ ശക്തമായൊരു ബോധ്യമുണ്ടായി. ഇന്ത്യയെ വിമല ഹൃദയത്തിന് പ്രതിഷ്ഠിക്കാൻ വേണ്ടി സി ബി സി ഐ പ്രസിഡൻ്റായിരുന്ന ഓസ്വാൾഡ് ഗ്രേഷ്യസ് പിതാവിന് പോയി ഒരു പെട്ടെന്ന് തന്നെ ഒരു മെമ്മോറാണ്ടം കൊടുക്കാൻ വേണ്ടി. അതിനുവേണ്ടി എനിക്ക് പല വൈദികരുടെയും, പ്രത്യേകിച്ച് ജോസഫ് പഞ്ചപ്പള്ളി അച്ഛൻ, തോമസ് കൂട്ടിയനി അച്ഛൻ്റെ ഒക്കെ വലിയ സഹായം ലഭിച്ചിരുന്നു. അവരാവശ്യമായ നിർദ്ദേശങ്ങളൊക്കെ എന്നോട് പറഞ്ഞിരുന്നു, പ്രാർത്ഥിച്ചു. അങ്ങനെയൊക്കെ അതിനുശേഷം ഞാൻ തലശ്ശേരിയിൽ പോയി അന്നത്തെ ആർച്ച് ബിഷപ്പായിരുന്ന അദ്ദേഹമായിരുന്നു വൈസ് പ്രസിഡൻറ്റ് ജോർജ് ഞരളക്കാട്ട് പിതാവിനെ പോയി കാണുകയും അദ്ദേഹത്തോട് ഈ കാര്യങ്ങളൊക്കെ ഷെയർ ചെയ്യുകയും അതിനുശേഷം ഞാൻ അന്ന് രാത്രി തന്നെ ബോംബെയിൽ പോയി ഓസ്വാൾഡ് ഓസ്വാൾഡ് ഗ്രേഷ്യസ് പിതാവിനെ കാണാൻ വേണ്ടി പുറപ്പെടുകയുണ്ടായി. ഓൾഡ് മുംബൈയിലായിരുന്നു എനിക്ക് ചെല്ലേണ്ടത്. ഓൾഡ് മുംബൈയിലെ ആ പ്രദേശത്തെക്കുറിച്ച് എനിക്ക് വലിയ പരിചയമില്ലായിരുന്നു. അപ്പോൾ എൻ്റെ സുഹൃത്തിനെ ഫോൺ വിളിച്ച് ഞാൻ ടാക്സി ഡ്രൈവറോട് സംസാരിപ്പിച്ചു, ഇന്ന സ്ഥലത്താണ് പോകേണ്ടത്. അപ്പോൾ അദ്ദേഹം എന്നോട് പറഞ്ഞു, ഓപ്പറ ഹൗസിൽ, അവിടെ ഒരു ഓപ്പറ ഹൗസ് വലിയ ഫേമസ് ആണ്, അങ്ങോട്ട് പോയിട്ട് അവിടുന്ന് എന്നെ പോകാൻ എളുപ്പമെന്നൊക്കെ പറഞ്ഞു. ഏതായാലും ഡ്രൈവറോട് ഇതൊന്നും പറഞ്ഞിട്ട് ഒന്നും അയാൾക്ക് മനസ്സിലാവുന്നില്ല. അയാൾ കുപിതനായിട്ട് പറഞ്ഞു, ഇനി ഞാൻ ഒരു സ്ഥലത്തേക്കും പോവുകയില്ല, ഇവിടെ ഇറങ്ങിക്കോ, പൈസ പ്രീപെയ്ഡ് ആയിരുന്നത് കൊടുത്തതിൻ്റെ എൻ്റെ ദൂരം തീർന്നു, അതുകൊണ്ട് ഇനി ഇവിടെ ഇറങ്ങിക്കോ, ഒരു രക്ഷയില്ല, ഞാൻ മുമ്പോട്ട് പോയില്ല, എനിക്ക് ആ പ്രദേശത്തൊന്നും അറിയത്തില്ലെന്നാണ് ഡ്രൈവർ പറയണത്. അങ്ങനെ ഞാൻ നിർബന്ധിച്ചപ്പോൾ ഞാൻ പിന്നെ സുഹൃത്തുമായിട്ട് പറഞ്ഞ് ഞങ്ങൾ ഞാൻ വണ്ടിയിൽ നിന്ന് ഇറങ്ങി. അപ്പോൾ അദ്ദേഹം എന്നോട് പറഞ്ഞു, കാനറ ബാങ്കിൻ്റെ മുഴുവൻ ബോർഡുകൾ നിരത്തിയിരിക്കുന്ന വലിയൊരു കെട്ടിടം, അതിൻ്റെ പേര് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിനാല് eucharist കോൺഗ്രസ് നടന്നപ്പോൾ അതിൻ്റെ സ്മാരകമായിട്ട് പണിതിരിക്കുന്ന ബിൽഡിങ്ങാണ്. ആ ബിൽഡിംഗ് ഒന്ന് അന്വേഷിച്ച് കണ്ടെത്താൻ പറഞ്ഞു. ഞാൻ ഈ കാറിൽ നിന്ന് ഇറങ്ങിയിട്ട് ഈ ഇടതുവശത്തുള്ള മുകളിലെ കെട്ടിടത്തിലിട്ട് നോക്കുമ്പോൾ കാണുന്നത് ഈ കാനറ ബാങ്കിൻ്റെ വലിയ പരസ്യങ്ങളാണ്. നിരവധി ബോർഡുകൾ, ഒത്തിരി ഓഫീസുകൾ അവിടെയുണ്ട്. ഏറ്റവും മുകളിൽ ഈ eucharist മെമ്മോറിയൽ ബിൽഡിംഗ് എന്നും എഴുതിയിട്ടുണ്ട്. അപ്പോൾ എനിക്ക് വളരെ സന്തോഷമാണ്. അപ്പോൾ ഒരു അറിയത്തുള്ള സ്ഥലത്ത് പിന്നെ കൃത്യസ്ഥലത്ത് നമ്മൾ വേറെ വഴിതെറ്റി പോകാതിരുന്നത് ഡ്രൈവറിലൂടെ പരിശുദ്ധാത്മ പ്രവർത്തിച്ച് കൃത്യം ആ ബിഷപ്പ് ഹൗസിൻ്റെ നേരെ മുമ്പിലുള്ള ബിൽഡിങ്ങിന് മുമ്പ് വശം എനിക്ക് അവിടെ ചെന്ന് ഇറങ്ങാൻ പറ്റി. അത് അപ്പം ഞാൻ എൻ്റെ സുഹൃത്തിനോട് പറഞ്ഞ് ഞാൻ കണ്ടുപിടിച്ചു, ഇനി നേരെ ആ ബിൽഡിങ്ങിൻ്റെ പുറകിലോട്ട് വരാൻ പറഞ്ഞു. ആ പുറകിൽ വന്നപ്പോൾ ഞാൻ ഈ ബിഷപ്പ് ഹൗസാണ്. അപ്പോൾ അങ്ങനെ അവിടെ ഒരു ബുദ്ധിമുട്ടും ഇല്ലാതെ എനിക്ക് വളരെ എളുപ്പത്തിൽ എത്തിച്ചേരാൻ പറ്റി. വിശുദ്ധ മത്തായി സുവിശേഷം ഇരുപത് ഇരുപത്തൊന്നാം അധ്യായം ഇരുപത്തിരണ്ടാം വാക്യം ഇപ്രകാരം പറയുന്നു, വിശ്വാസത്തോടെ പ്രാർത്ഥിക്കുന്നതെല്ലാം നിങ്ങൾക്ക് ലഭിക്കുക തന്നെ ചെയ്യും.
മനുഷ്യർക്ക് അസാധ്യമായ അത് ദൈവത്തിന് സാധ്യമാണെന്ന് വചനം നമ്മളെ പഠിപ്പിക്കുന്നുണ്ടല്ലോ. ഇപ്രകാരം നിങ്ങൾ നമ്മൾ ഈ വചനപ്രകാരം പരിശുദ്ധ അമ്മയോട് ചേർന്ന് പ്രാർത്ഥിക്കുമ്പോൾ ദൈവനീതിക്ക് നിരക്കുന്നതായ എന്തു കാര്യങ്ങളും ദൈവം നമുക്ക് സാധിച്ചു തരും എന്നുള്ള കാര്യത്തിൽ നമുക്ക് പരിപൂർണമായ ഉറപ്പും വിശ്വാസവുമുണ്ട്. ആ വിശ്വാസത്തിലൂടെ നമ്മൾ ചേർന്ന് പ്രാർത്ഥിക്കുമ്പോൾ മുമ്പ് പറഞ്ഞതുപോലെ തന്നെ മനുഷ്യർക്ക് അസാധ്യമായ ദൈവത്തിന് സാധ്യമായിട്ടുള്ള എന്തും നമുക്ക് ലഭിക്കുക തന്നെ ചെയ്യും എന്നുള്ള ഒരു അനുഭവമാണ് എനിക്ക് കഴിഞ്ഞ ഈ കാലഘട്ടത്തിലെല്ലാം പ്രാർത്ഥിച്ചപ്പോൾ ഉണ്ടായ വലിയ അനുഭവം. അത് നമ്മൾക്ക് വേണ്ടി മാത്രമല്ല, ലോകത്തിന് വേണ്ടി, മറ്റുള്ളവർക്ക് വേണ്ടി, വിഷമിക്കുന്നവർക്കും രോഗികൾക്കും മറ്റ് പ്രാർത്ഥന ആവശ്യമുള്ളവർക്കും എല്ലാവർക്കും വേണ്ടി പ്രാർത്ഥിക്കുമ്പോഴാണ് നമുക്ക് കൂടുതൽ അനുഗ്രഹങ്ങൾ ലഭിക്കുന്നത്.